യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ആറ് മൂന്ന് പൂജ്യം മംഗലാപുരത്ത് നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം വരെ പോകുന്ന മംഗലാപുരം തിരുവനന്തപുരം മലബാർ എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक छः छः तीन शून्य Mangalapuram Thiruvananthapuram Malabar express platform क्रमांक एक पर आ चुकी है। For the kind attention of passengers, train number one six six three zero Mangalapuram Thiruvananthapuram Malabar Express from Mangalapuram to Thiruvananthapuram via Kottayam has arrived on platform number one. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ആറ് മൂന്ന് പൂജ്യം മംഗലാപുരത്ത് നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം വരെ പോകുന്ന.
ഹലോ ഫ്രണ്ട്സ്, മുസ്ഫർ റൂബിയാണേ. നിങ്ങൾ കേട്ടില്ലേ പുതിയ ന്യൂസൊക്കെ? മാസത്തിൽ രണ്ട് പ്രാവശ്യമേ ട്രെയിനിലത്തെ പുതപ്പൊക്കെ തിരുമ്പുള്ളൂ എന്നാണ് കേട്ട്. കയ്യാണെങ്കിൽ വീട്ടിൽ നിന്നൊരു പുതപ്പുണ്ട് പൊതിച്ചാൽ നല്ലത്. നമ്മൾ നമ്മളെ പുതപ്പ് പൊതിച്ചാൽ അത്രയ്ക്കും നല്ലതായിരിക്കും. ഓക്കെ. അതുപോലെ അതുപോലെ നമ്മളൊക്കെ ട്രെയിനിൽ പോകുമ്പോൾ പല ആൾക്കാരും ട്രെയിനിൽ നിന്ന് വീണ് മരിച്ച് ട്രെയിനിൽ നിന്ന് അപകടം പറ്റിയെന്ന് പല ന്യൂസുകൾ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് കേൾക്കാറുണ്ടല്ലോ. അതിൻ്റെ എനിക്കറിയുന്ന ചെറിയ രണ്ട് ഓപ്ഷൻ ഞാൻ പറയാം. ട്രെയിനിൽ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാർക്ക് അത് ഓർമ്മ ഉണ്ടാവും. ഇനി അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ശ്രദ്ധിക്കുക. ട്രെയിനിലെ നമ്മൾ ഈ ഡോറിൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ ഡോറിൻ്റെ സ്റ്റെപ്പിൻ്റെ അടുത്ത് പല ആൾക്കാരും പോയിട്ട് ഇങ്ങനെ ഇരിക്കാറുണ്ട്. എന്താ വെച്ചാൽ ട്രെയിനിൻ്റെ രണ്ട് സൈഡിൽ ആയിട്ട് രണ്ട് ഡോറാണല്ലോ ഉണ്ടാവുക. ഒരു ഡോറ് ചിലപ്പോൾ അടിഞ്ഞ് കിടക്കായിരിക്കും, മറ്റേ ഡോറ് തുറന്ന് കിടക്കുന്നുണ്ടാവും. ആ തുറന്ന് കിടക്കുന്ന ഡോറിൻ്റെ അടുത്താണ് അധികം ആൾക്കാരും പോയി ഇരിക്കുക. ആ പോയി ഇരിക്കുമ്പോൾ ബൈ ചാൻസ് ഓപ്പോസിറ്റ് ഭാഗത്തുള്ള ഡോറ് പെട്ടെന്ന് അഥവാ ആരോ തുറക്കുകയോ കാറ്റത്ത് തുറന്നു പോവുകയോ ചെയ്താൽ മറ്റേ ഭാഗത്തേക്ക് ഒരു പ്രഷർ വരും. എയറിൻ്റെ പ്രഷർ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഡോറ് വന്നിട്ട് പെട്ടെന്ന് അടിയും. അങ്ങനെ അടിഞ്ഞിട്ടാണ് അധികം അപകടങ്ങളും ഉണ്ടാവൽ. ട്രെയിനിൻ്റെ ഡോറിൻ്റെ അടുത്ത് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഓപ്പോസിറ്റ് കാറ്റ് വന്ന് കയറുമ്പോൾ ഡോറ് വന്നിട്ട് നല്ലൊരടി അടിക്കും. ആ അടി അടിക്കുന്ന ടൈമിനാണ് മെയിനായിട്ട് ഈ അപകടങ്ങൾ ഉണ്ടാവൽ. അപ്പോൾ മെയിനായിട്ട് ട്രെയിനിൻ്റെ ഡോറിലൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ സ്റ്റെപ്പിൽ ഇരുന്നുങ്ങാണ്ട് അല്ലെ ഡോറിൻ്റെ അടുത്ത് നിന്നിട്ട് യാത്ര ചെയ്യുമ്പോൾ മെയിനായിട്ട് നമ്മൾ ആ ഡോറിനെ നല്ല ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താ വെച്ചാൽ ആ ഡോറ് തുറന്നിട്ടിട്ട് അതിന് ലോക്ക് നോർമലി ഉണ്ടാവാറില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ട്രെയിനിൽ പോകുമ്പോൾ ആദ്യമായിട്ട് പോകുന്നവരാണെങ്കിലും സ്ഥിരമായിട്ട് പോകുന്നവരാണെങ്കിലും ഈ ഡോറിന് നല്ല വെയിറ്റ് ആയിരിക്കും, നമ്മൾ പെട്ടെന്ന് പിടിച്ചാൽ കിട്ടൂല. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അറിയാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഡോറിൻ്റെ സ്റ്റെപ്പിൻ്റെ അടുത്ത് ഇരിക്കരുത് പറയുക. ഓക്കെ, ഇതിങ്ങനെ വന്നിട്ട് പെട്ടെന്ന് അടിച്ചാൽ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ കഴിയൂല, ഓടിയോണ്ടിരിക്കുന്ന ട്രെയിനായിരിക്കും ട്രെയിൻ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ട്രെയിനിലൊക്കെ പോകുന്ന ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
ഫ്രണ്ട്സെ, പിന്നെ ട്രെയിനിൽ കയറുമ്പം ട്രെയിനിൽ ഇറങ്ങുമ്പോൾ ജസ്റ്റ് ഈ കാര്യങ്ങളൂടി ഒന്ന് ശ്രദ്ധിക്കണേ. എന്താ വെച്ചാൽ ട്രെയിനിൽ പെട്ടെന്ന് ചാടി ഇറങ്ങാൻ നോക്കുമ്പോൾ ട്രെയിനിൻ്റെയും പ്ലാറ്റ്ഫോമിൻ്റെയും ഇടയിൽ നല്ല ഗ്യാപ്പ് ഉണ്ടാവും. പല പ്ലാറ്റ്ഫോമുകളിലും പല സ്റ്റേഷനിലും പല ഗ്യാപ്പിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ ഒരാൾ ബൈ ചാൻസ് നമ്മളെ കാലയിലേക്ക് പോയാൽ നമ്മൾ മൊത്തത്തിലേക്ക് പോവും. ട്രെയിൻ അഥവാ അനങ്ങാൻ തുടങ്ങിയാൽ, ട്രെയിൻ ഓടാൻ തുടങ്ങിയാൽ അതിൻ്റെ ഉള്ളിൽ ഞെരുങ്ങി അമർന്നു പോവും. അപ്പോൾ മാക്സിമം ട്രെയിനിൽ പോകുന്ന ആൾക്കാർ ഈ ഇതൊന്ന് നോക്കണം, ഇത് ശ്രദ്ധിക്കണം. ചാടി കയറുമ്പോഴും ചാടി ഇറങ്ങുമ്പോഴും ഈ കാര്യങ്ങളോടൊന്ന് ശ്രദ്ധിക്കണേ. Okay, bye bye.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ആറ് പൂജ്യം നാല് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന തിരുവനന്തപുരം മംഗലാപുരം മാവേലി എക്സ്പ്രസ് കോഴിക്കോട് സ്റ്റേഷൻ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक छः छः शून्य।
മംഗളൂരു സെൻട്രൽ അത് ഇതൊക്കെ കണ്ട കാര്യമാണ്. ആ ചേച്ചി കയറി.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ആറ്.